ദാമ്പത്യം. രചനാ സംഭാഷണം മൈഥിലി മിത്ര. ഭാഗം 39. ദേവികേ. ജിത്ത് അവളുടെ അരികിൽ കിടന്നിരുന്ന ഒരു കസേരയിലേക്കായി ചെന്നിരുന്നു. സാരത്തുമ്പുകൊണ്ട് മുഖം അമർത്തി തുടച്ചതിന് ശേഷം അവൾ അവനെ കേൾക്കാൻ എന്നവണ്ണം തലചെരിച്ചു നോക്കി. മോൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ആദി പറഞ്ഞില്ലേ, പിന്നെന്തിനാ ഇനിയും സങ്കടപ്പെടുന്നത്? പെണ്ണിൻ്റെ കരഞ്ഞു വീങ്ങിയ മുഖം അവനിൽ വല്ലാത്ത നോവ് പടർത്തുന്നുണ്ടായിരുന്നു. ഞാൻ കാരണമല്ലേ ജിത്തേട്ടാ എൻ്റെ മോൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? എല്ലാം എൻ്റെ തെറ്റാണ്. അവൻ്റെ മുഖത്തു നിന്നുമുള്ള നോട്ടം മാറ്റി തലകുനിച്ചു പിടിച്ചിരുന്നവൾ. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ ദേവികെ, അതൊന്നും ഓർത്ത് നീ ഇനി ടെൻഷൻ ആവണ്ട. ഭാഗ്യത്തിന് തത്തക്കുഞ്ഞിനൊരു കുഴപ്പവും വന്നില്ലല്ലോ, അതോർത്ത് നീ സമാധാനപ്പെട്. അവൻ കാര്യഗൗരവത്തോടെ അവളെ പറഞ്ഞ് സമാധാനിപ്പിക്കുവാനായി ശ്രമിച്ചു. വളരെ നേർത്ത ഒരു മൂളലായിരുന്നു അവളിൽ നിന്നും വന്ന മറുപടി. കുഞ്ഞിനെ ഇപ്പോൾ തന്നെ റൂമിലേക്ക് മാറ്റുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. രാവിലെ വരെ നോക്കിയിട്ട് ഡിസ്ചാർജ് ചെയ്യാമെന്ന്. ഇന്നീ രാത്രിയിൽ വേണ്ട, ജിത്ത് കൂട്ടിച്ചേർത്തു. അതിനും വളരെ പതിയെയുള്ള ഒരു മൂളലായിരുന്നു ദേവിക കൊടുത്ത മറുപടി. സുധിയെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ചിലപ്പോൾ നിന്നോട് വല്ലതും ചോദിക്കാൻ വേണ്ടി പോലീസുകാർ വന്നെന്നിരിക്കും. ആദിയുടെ കൂട്ടുകാരനാണ് സ്ഥലം SI. ഹോസ്പിറ്റലുകാരാണ് കംപ്ലൈൻറ്റ് കൊടുത്തത്. സുധിയുടെ കാര്യങ്ങൾ പറയുവാൻ ഒട്ടും താല്പര്യം തോന്നിയെങ്കിലെങ്കിലും പറയാതിരിക്കുവാൻ അവനെ കൊണ്ട് കഴിഞ്ഞില്ല. നടന്ന കാര്യങ്ങളെല്ലാം അവളും അറിഞ്ഞിരിക്കണമെന്ന് ജിത്തിന് തോന്നി. അതിനു മാത്രം ദേവികയിൽ നിന്നും ഒരു മൂളൽ പോലും മറുപടിയായി വന്നില്ല. പകരം അവളുടെ മുഖത്ത് വെറുപ്പോ ദേഷ്യമോ നിസ്സഹായതയോ ഭയമോ ഒക്കെ കൂടി കലർന്ന ഒരു ഭാവം തെളിയുന്നത് ജിത്ത് ശ്രദ്ധിച്ചു. അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് നീ വെറുതെ ടെൻഷൻ അടിക്കരുത് ദേവികേ. എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. പെണ്ണിൻ്റെ വലത്തെ കൈക്ക് മുകളിൽ തൻ്റെ ഇടം കൈ ചേർത്ത് പിടിച്ചവൻ ആശ്വസിപ്പിക്കുവാൻ എന്ന വണ്ണം അവൾ കൈ വലിച്ചു മാറ്റിയില്ല. ചായാനൊരു തോളോ ആശ്വാസവാക്കുകളോ ഒക്കെ അവളും ആ നേരം ആഗ്രഹിച്ചിരുന്നു എന്നതാണ് സത്യം. സ്വന്തം രക്തമല്ലെങ്കിലും കറകളഞ്ഞ സഹോദര്യ സ്നേഹം അവൻ്റെ ആ വാക്കുകളിൽ അവൾക്ക് അറിയുവാൻ സാധിച്ചു എന്നത് മറ്റൊരു നേര്. നിമിഷങ്ങൾ കടന്നുപോയി. എമർജൻസി മുറിയുടെ മുൻപിലെ വരാന്തയിൽ പലരും അവരവരുടെ ആൾക്കാർക്ക് വേണ്ടി അവിടെയും ഇവിടെയുമായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ജിത്തേട്ടാ. കുറച്ചു നേരം കഴിഞ്ഞതും ദേവിക അവനെ മെല്ലെ വിളിച്ചു. എന്താ ദേവികേ? വിളി കേട്ടവൻ. അവനെ ഒന്ന് കൊന്നു കളയാൻ പറ്റുമോ?
പൊടുന്നനെ അവളിൽ നിന്നും വിതുമ്പലുകളുടെ അകമ്പടിയോടെ ഒരു ചോദ്യം പുറത്തേക്ക് തെറിച്ചു. അത്രമേൽ തകർന്നിരിക്കുന്നവളുടെ ഉള്ളിൽ നിന്നും വന്ന ചോദ്യത്തിന് പല അർത്ഥങ്ങളും ഉണ്ടായിരുന്നു. ആരെ? ജിത്തിന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവനെ, ആ സുധിയെ. ഇത്തിരി മുൻപ് വരെ അവളുടെ മുഖത്തുണ്ടായിരുന്ന സങ്കടഭാവം അപ്പോൾ അപ്രത്യക്ഷമായിരുന്നു. ദേവി, നീ എന്തൊക്കെ ഈ പറയുന്നേ? കൊന്നു കളയാനോ? ഭ്രാന്ത് പറയല്ലേ. പെട്ടെന്ന് അവൻ ചുറ്റും നോക്കിയിട്ട് ആരെങ്കിലും അവരുടെ സംഭാഷണങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചു. പിന്നെ ഞാനെന്താ ചെയ്യാ ജിത്തേട്ടാ? എൻ്റെ മോളെ അയാൾ ഇനി ഉപദ്രവിക്കും. അയാൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എൻ്റെ മോള് മനസ്സമാധാനത്തോടെ ഒരിക്കലും ജീവിക്കില്ല. ഞാനും. അത്രയും നേരം അടക്കി പിടിച്ച കണ്ണുനീർ വീണ്ടും അവളുടെ കവളും നനച്ച് ഒരു പുഴയായി താഴേക്ക് ഒഴുകുവാൻ തുടങ്ങി. കാഷ്വാലിറ്റി മുറിയിൽ ആദിയുടെ മടിയിൽ തലവെച്ച് കിടന്നുറങ്ങുന്ന തന്നെ പൊന്നുമോളുടെ മുഖമായിരുന്നു അവളുടെ മനസ്സിലപ്പോൾ. നീ കരയല്ലേ ദേവി, കണ്ണു തുടയ്ക്ക്. മോള് കണ്ടാൽ അത് മതി അവൾക്കൊരു വിഷമം തട്ടാൻ. അവനിത്തിരി ദേഷ്യത്തോടെ തന്നെയാണ് അവളോട് സംസാരിച്ചത്. വളരെ ബദ്ധപ്പെട്ട് സങ്കടം അടക്കി പിടിക്കുന്നവളെ കാണേ അവനും ഒന്ന് വിതുമ്പിപ്പോയിരുന്നു, ആരും കാണാതെ. തീർക്കണം, അല്ലെങ്കിൽ നിനക്കും കുഞ്ഞിന് ഈ ഭൂമിയിൽ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. അല്ല, ജീവിക്കാൻ ആ രാക്ഷസൻ നിങ്ങളെ അനുവദിക്കുകയില്ല. കൊന്നു കളയണം ആ കൊടിച്ചിപ്പട്ടിയെ. ദേവികയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ മനസ്സിൽ പിറുപിറുത്തു. ഈ മരുന്നൂടെ കുടിച്ചേ, എൻ്റെ തത്തമ്മ നല്ല മോളല്ലേ. പനി വിട്ടുവെങ്കിലും കട്ടിലിൽ കൂനിക്കൂടി തളർന്നിരിക്കുന്ന കുഞ്ഞിൻ്റെ അടുത്തായി മരുന്നുമായി അവൻ ചെന്നിരുന്നു. മോൾക്ക് വേണ്ട, വയ്യാത്തത് കൊണ്ടാവാം കുഞ്ഞിനിത്തിരി വാശി കൂടിയത്. അങ്ങനെ പറഞ്ഞാ എങ്ങനെയാ? എൻ്റെ തത്തമ്മയുടെ ഉവ്വാവ് മാറണ്ടേ? എന്നിട്ട് വേണ്ടേ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്ന് പോവാൻ? ആദി അപ്പോഴും അവളെ സ്നേഹത്തോടെ നിർബന്ധിച്ചു. വീട്ടിലേക്ക് പെട്ടെന്ന് തിരിച്ചു പോകാമെന്ന് കേട്ടതും മനസ്സില്ലാ മനസ്സോടെയെങ്കിലും കുഞ്ഞിപ്പെണ്ണ് വായ തുറന്ന് അവൻ കൊടുത്ത മരുന്ന് മുഴുവനും കുടിച്ചു തീർത്തു. കയ്പാ. സിറപ്പിന്റെ സ്വാദ് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാവാം കുടിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ പെണ്ണിന്റെ മുഖം വല്ലാതെ ചുളുങ്ങിയത്. ഇത് കുടിക്കുവാവേ, കയ്പ് പൊക്കോളും. അവനൊരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് തത്തയുടെ ചുണ്ടുകൾക്കിടയിലേക്ക് മെല്ലെ വെച്ചു കൊടുത്തു. വായിലെ അരുചി പിടിക്കാത്തത് കൊണ്ട് അവൾ ആ വെള്ളം മുഴുവനും കുടിച്ചു തീർത്തു. ഇപ്പൊ പോയി, തളർച്ചയോടെ പറഞ്ഞുകൊണ്ട് ആ കുരുന്ന് വീണ്ടും കട്ടിലിന്റെ ക്രാസിയിലേക്ക് ചാഞ്ഞു. എൻ്റെ കുഞ്ഞാവ ഇത്തിരി നേരം ഉറങ്ങിക്കോ എങ്കിൽ. അവൻ സ്നേഹത്തോടെ വാത്സല്യത്തോടെ അവളുടെ നെറുകയിൽ പല പ്രാവശ്യം ചുണ്ടുകൾ ചേർത്തു. എപ്പോഴും കളിച്ചും ചിരിച്ചും തന്നോട് കുറുമ്പ് പിടിച്ചും നടന്നവളുടെ പെട്ടെന്നുള്ള ഈ തളർച്ചയും പേടിയുമൊക്കെ ആദിയെ കൊല്ലാക്കൊല ചെയ്യുവാൻ പാകത്തിലുള്ളതായിരുന്നു.
പക്ഷെങ്കി മർഷി എങ്ങും പോവില്ലേ? മർഷി പോയാൽ എൻ്റെ അച്ഛ എന്നെ വന്ന് പിന്നെ എടുത്തോണ്ട് പോവും. മോക്ക് പേടിയാ. അവൻ്റെ വലത്തെ കയ്യിൽ അവൾ പേടിയോടെ പിടിമുറുക്കി. സുധിയുടെ പ്രവർത്തികൾ ആ കുരുന്നു മനസ്സിനെ അത്രമേൽ മാനസികമായി തളർത്തിയിരുന്നു എന്ന് വേണം പറയാൻ. എൻ്റെ പൊന്നിനെ വിട്ടിട്ട് മഹർഷി എങ്ങും പോവില്ല. എൻ്റെ കുഞ്ഞുറങ്ങിക്കോ, ഞാനിവിടെ തന്നെ ഇരുന്നോളാം കേട്ടോ. ഞാനുള്ളപ്പോൾ ഒരുത്തനും എൻ്റെ തത്തമ്മയെ കൊണ്ടുപോയില്ല. കൊണ്ടുപോകാൻ ഈ മഹർഷി സമ്മതിക്കില്ല. മനസ്സിൽ എന്തൊക്കെയോ കണക്കുകൾ കൂട്ടിക്കൊണ്ടാണ് അവൻ അവസാന വാക്കുകൾ പറഞ്ഞത് തന്നെ. കുഞ്ഞിപ്പെണ്ണ് തലയാട്ടിക്കൊണ്ട് അവനെ അനുസരിച്ചതും അവളുടെ ഇടത്തുവശത്തായി കട്ടിലിലേക്ക് ചെന്നവൻ ഇരുന്നു. അമ്മേ. ബെഡിന് തൊട്ടരികിൽ അവരുടെ പ്രവർത്തികളൊക്കെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ദേവികയെ പൊടുന്നനെ തത്തക്കുഞ്ഞ് തട്ടി വിളിച്ചു. എന്താ മോളെ, എന്താടാ? ആദിയോടെ തത്തമ്മയുടെ അടുത്തേക്ക് ഒന്നും കൂടി ചേർന്ന് നിന്നവൾ. ഉറക്കം വരുക, വാവോ വാട്. നിരങ്ങി നിരങ്ങി താഴേക്കിറങ്ങി കിടന്നുകൊണ്ട് ദേവികയുടെ കയ്യിൽ പിടിച്ച് അടുത്തേക്കിരുത്തിയവൾ അവളുടെ വലത്തുവശത്തായിട്ട്. മോളുറങ്ങിക്കോ, അമ്മ തട്ടിത്തരാം. കുഞ്ഞിൻ്റെ ഇടത്തുവശത്തായി ബെഡിലിരുന്നു കൊണ്ട് ഫോണിൽ എന്തൊക്കെയോ നോക്കുന്ന മഹർഷി ദേവിയിൽ ചെറിയൊരു വെപ്രാളം പടർത്തിയിരുന്നപ്പോൾ കാഷ്വാലിറ്റിയിൽ തന്നെ പോലും കൂട്ടാതെ അകത്ത് കയറിപ്പോയി കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം സ്വയം നോക്കിയവനാണ്. മുറിയിലേക്ക് കുഞ്ഞിനെ മാറ്റിയിട്ടും അവളുടെ ചെറിയ കാര്യങ്ങൾ പോലും ആള് തന്നെയാണ് ഇപ്പോഴും നോക്കുന്നത്. അതും ഈ പാതിരാത്രി നേരത്ത് ഒരു പോള കണ്ണടയ്ക്കാതെ അവളുടെ അടുത്തു നിന്നും ഒരു നിമിഷം പോലും മാറാതെയാണ് ആളിൻ്റെ ഇരിപ്പ് പോലും. ഇത്രയും നേരമായിട്ടും ഇതുവരെയും തന്നെ നേർക്കൊരു നോട്ടം പോലും നൽകിയിട്ടില്ല ആള്. തന്നോട് സംസാരിക്കുന്നതുമില്ല. തന്നോട് എന്തോ ദേഷ്യ വാശിയുള്ളതുപോലെ തന്നെയാണ് മഹർഷിയുടെ ഇപ്പോഴത്തെ കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ. താനെന്നെ ഒരാൾ ഈ മുറിയിലുള്ളതായിട്ട് പോലും ആള് കണക്കാക്കുന്നില്ല. അവൻ്റെ സമീപത്തിൽ ധൈര്യം തോന്നുന്നുവെങ്കിലും അവൻ്റെ മുൻപിൽ നിൽക്കുവാനോ തൊട്ടരികിൽ ഇരിക്കുവാനോ ഉള്ള ധൈര്യം ദേവികയ്ക്ക് അപ്പോഴും ഉണ്ടായിരുന്നില്ല. ആദിയുടെ പ്രവർത്തികളിൽ വേദന തോന്നിയെങ്കിലും അവളത് മനസ്സിൽ തന്നെ അടക്കി പിടിച്ചു. കാരണം ഇവിടെ താനാണ് കുറ്റക്കാരി. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തൻ്റെ പ്രവൃത്തിയുടെ ഫലമാണ് തൻ്റെ കുഞ്ഞിപ്പോൾ അനുഭവിക്കുന്നത്. തത്തമ്മയുടെ ഈ അവസ്ഥ മഹർഷിയെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയിട്ടുണ്ട്. അത് ഓർമ്മയിൽ വന്നതും ആദിയുടെ ദേഷ്യത്തിന് പിന്നിലുള്ള കാരണം അവൾക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. വേണ്ട, അമ്മ പാടിത്താ, മോൾ ഉറങ്ങട്ടെ. തത്തമ്മ പിന്നെയും വാശി പിടിച്ചതും മഹർഷിയുടെ ദേഷ്യത്തോടെയുള്ളൊരു നോട്ടം ദേവികയിലേക്ക് ചെന്ന് ആഞ്ഞു പതിച്ചു. കുഞ്ഞിനെ ഇനിയും ചുരുണ്ടി പിടിപ്പിക്കരുതെന്ന് പറയാതെ അവൻ പറഞ്ഞതുപോലെ.
അമ്മ പാടിത്തരാം, പൊന്നുറങ്ങിക്കോ. മഹർഷിയുടെ ആ നോട്ടത്തിൽ ദേവിക ഭയന്നു പോയിരുന്നു. പതിയെ, വളരെ പതിയെ ഒരു താരാട്ടിൻ്റെ ഈണം മൂളുമ്പോൾ അവളുടെ വലങ്കൈ തത്തമ്മയുടെ തുടയിൽ മെല്ലെ താളം പിടിക്കാൻ മറന്നില്ല. മഹർഷി. കണ്ണുകൾ പൂട്ടുന്നതിൻ്റെ ഒരു നിമിഷം മുൻപ് അവൾ ആദിയെ വീണ്ടും ഉച്ചത്തിൽ വിളിച്ചു. എന്താടാ പൊന്നെ? കയ്യിലിരുന്ന ഫോൺ പൊടുന്നനെ മാറ്റിവെച്ചിട്ടവൻ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് ആദിയോടെ ഉറ്റുനോക്കി. പോലെ മഷി, എൻ്റെ അടുത്തുനിന്ന് പോലെ. മോക്ക് പേടിയാ, അച്ചായെ പേടിയാ, അച്ഛൻ വന്നെന്നെ എടുത്തോണ്ട് പോവും. അവൻ്റെ കയ്യിൽ മുറുക്ക പിടിച്ച് പെണ്ണ് വീണ്ടും വിതുമ്പി. ഇല്ലട വാവേ, മഷി എങ്ങോട്ടും പോവില്ല. എൻ്റെ തത്തമ്മയെ വിട്ടിട്ട് ഞാൻ എവിടെ പോവാനാ? എൻ്റെ പൊന്നുറങ്ങിക്കോ, ഇനി ഒന്നും ഓർക്കണ്ട കേട്ടോ. അവനാ കുരുന്നിൻ്റെ നെറുകയിൽ അഞ്ചാറ് ഉമ്മകൾ കൊടുത്തുകൊണ്ട് അവളെ ശാന്തിയാക്കുവാനായി ശ്രമിച്ചു. അവൻ്റെ വലത്തെ കൈവിരലുകളിൽ ബലമായി അമർത്തി പിടിച്ചുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് മെല്ലെ കണ്ണുകൾ പൂട്ടി, തൻ്റെ മഹർഷി അരികിലുണ്ടെന്നുള്ള ധൈര്യത്തോടെ. പക്ഷേ അപ്പോഴും അവളുടെ ഇടത്തെ കൈയിൽ ദേവികയുടെ വലം കൈ വിരലുകൾ ഭദ്രമായിരുന്നു. ഒരു മുറിയിൽ തികച്ചും അന്യരെ പോലെ മുഖത്തോട് മുഖം നോക്കാതെ അവർ ഇരുവരും ഇരുന്നു. തത്തമ്മയെന്ന ഗ്രഹത്തിനു ചുറ്റും തിരിയുന്ന ഉപഗ്രഹങ്ങളെ പോലെ. ദേവികയുടെ മനസ്സ് കുറ്റബോധം കൊണ്ട് ഉമിത്തിയിലെരിയുമ്പോൾ ആദിയുടെ ഉള്ളം സുധിക്കുള്ള ശിക്ഷ എങ്ങനെ നടപ്പാക്കണം എന്നുള്ള ചിന്തയിലായിരുന്നു. ദേവികേ, പൊടുന്നനെയാണ് മുറിയുടെ വാതിൽ ഉച്ചത്തിൽ തട്ടി ആരോ വിളിച്ചത്. പരിഭ്രമത്തോടെ എഴുന്നേൽക്കാൻ പോയവളെ ഒരു നോട്ടം കൊണ്ട് പിടിച്ചിരുത്തി അടുത്തിരുത്തുന്നവൻ. ആരാ അവര്? ദേഷ്യത്തോടെ ഇഷ്ടക്കേടോടെ ഒരേ ഒരു ചോദ്യം ചോദിച്ചവൻ. സുധിയുടെ അമ്മ. പേടികൊണ്ട് അവളുടെ ശബ്ദം പോലും വിറച്ചു പോയിരുന്നു. അത് കേട്ടതിൻ്റെ പ്രതികാരമായിട്ട് ആദിയുടെ കണ്ണുകളിൽ നിന്നും തീയാണ് പുറത്തേക്ക് വരുന്നതെന്ന് പോലും അവൾ പേടിച്ചു. ദേവികേ, കുമാരി വീണ്ടും ഉറക്ക വിളിക്കാൻ തുടങ്ങിയതും അത് കേട്ടുകിടന്ന തത്തമ്മയുടെ മുഖം പെട്ടെന്നൊന്ന് ചുളിഞ്ഞു. മുറിക്കുള്ളിൽ വെച്ച് സംസാരമുണ്ടാവരുത്. ഒച്ചയും ബഹളവും കേട്ട് കുഞ്ഞെഴുന്നേൽക്കുമോ എന്നുള്ള പേടിയുള്ളതുകൊണ്ട് തന്നെ ഉള്ളിലുള്ള ദേഷ്യത്തെ അടക്കി പിടിച്ചവൻ അരികിലിരുന്ന ദേവികയോട് മുരണ്ടു. അവൻ പറഞ്ഞ് നാവ് വായിലിട്ടില്ല. അതിനു മുൻപേ തന്നെ അവൾ ഓടി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി നിന്നു. പ്രതീക്ഷിച്ചതുപോലെ കുമാരിയെയും അവരുടെ പിന്നിലായി നിൽക്കുന്ന ദിവ്യയും കണ്ടപ്പോൾ തന്നെ ഇരുവരും വന്നതിൻ്റെ കാരണം ഏകദേശം അവൾക്ക് ഊഹിക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം അവൾ ഡോർ പുറത്തുനിന്നും ചാരി അടച്ചു. എൻ്റെ മോനെ പിടിച്ച് ജയിലിൽ കൊണ്ടുപോയി ഇട്ടിട്ട് നീ ഇവിടെ പുണ്യാളത്തിൽ ചമഞ്ഞിരിക്കുവാണോടി? എവിടെടി നിന്നെ നശൂലം പിടിച്ച കൊച്ച്? അവളെ ഒന്ന് എടുത്തു പോയതിനാണോടി നീ എൻ്റെ മോനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചത്? മുടിഞ്ഞു പോകുമെടി നീ, പുഴുത്തു ചാവും.
മുറിയുടെ വാതിൽക്കൽ നിന്നുകൊണ്ട് തന്നെ കുമാരി വലിയ വായിൽ ഒച്ചയിട്ടു. അമ്മ കാര്യം അറിയാതെയാണ് സംസാരിക്കുന്നത്. ദയവ് ചെയ്ത് ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. അവിടുന്ന് ഇവിടുന്ന് നീളുന്ന ഓരോരുത്തരുടെയും തലകൾ അവളിൽ വെപ്രാളം നിറച്ചു. നീ പറയുന്നത് കേൾക്കാൻ എനിക്ക് സൗകര്യമില്ലടി. എൻ്റെ മോൻ അവൻ്റെ സ്വന്തം കൊച്ചിനെ ഒന്നെടുത്തത് നിന്റെ കണ്ണിൽ അത്രയ്ക്ക് തെറ്റായിപ്പോയി അല്ലേടി? അവൻ അവൻ്റെ മോളെ ഒന്ന് എടുക്കാൻ പോലുള്ള സാന്ദ്രയില്ലേ? നീ ഒരു അമ്മയാണോടി? ഒരു ഭാര്യയാണോടി? നീയോ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇനി കൊച്ചിനെ കൂടെ അവനിൽ നിന്ന് അകറ്റാനുള്ള പ്ലാനല്ലേടി ഇത്? അവർക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ലായിരുന്നല്ലോ. ശാപവാക്കുകൾ കൊണ്ട് കുമാരി അവളെ പൊതിഞ്ഞു. അമ്മയുടെ മോൻ നല്ലവനല്ല. അയാൾ നല്ല ഉദ്ദേശത്തിലല്ല എൻ്റെ കൊച്ചിനെ എടുത്തതും. ആദ്യം അമ്മ അതൊന്ന് മനസ്സിലാക്ക്. ദേവികയ്ക്ക് ആകെപ്പാടെ നാണക്കേട് തോന്നിപ്പോയി. കാരണം അപ്പോഴേക്കും അവരുടെ ഒച്ച കേട്ട് ആളുകൾ അവിടെയും ഇവിടെയുമായി കൂടി നിൽക്കുവാൻ തുടങ്ങിയിരുന്നു. സുധി അവൻ്റെ സ്വന്തം കൊച്ചിനെ എടുത്തതാണോ ദേവികെ നീ കണ്ട ആ വലിയ തെറ്റ്? എരുതിയിൽ എണ്ണ ഒഴിക്കുവാൻ വേണ്ടി ദിവ്യ പൊടുന്നനെ വായ തുറന്നു. ആശുപത്രിയിൽ നടന്ന തത്തമ്മയുടെ കാര്യങ്ങൾ ദേവനിൽ നിന്നും അറിഞ്ഞ ദിവ്യ അപ്പോൾ തന്നെ കുമാരിയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വരികയായിരുന്നു. അതും ദേവൻ അറിയാതെ തന്നെ. ഏട്ടത്തി, ഏട്ടത്തിൽ ഇതിൽ ഇടപെടരുത്. ഇത് എൻ്റെ കുഞ്ഞിൻ്റെ മാത്രം കാര്യങ്ങളാണ്. ദയവായി ഒരു പ്രശ്നം നിങ്ങളായിട്ട് ഇതിനിടയിൽ കൊണ്ടുവന്ന് കുത്തിക്കയറ്റരുത്. ദിവ്യയുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ മനഃപൂർവ്വം അവരുടെ സംസാരത്തെ ആദ്യമേ തന്നെ തടയാൻ ശ്രമിച്ചു. അല്ലേ, ഇപ്പൊ അങ്ങനെയായ കാര്യങ്ങൾ. നിന്റെ കൊച്ചിനെ അതിൻ്റെ അച്ഛനെ കാണിക്കാതെ പൊതിഞ്ഞു വെച്ച് നീ വളർത്തി. സുധി പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും നീ ഒട്ട് കാണിക്കുവാൻ കൂട്ടാക്കിയില്ല. അവസാനം അവനൊന്ന് വന്ന് നീ കാണാതെ കുഞ്ഞിനെ എടുത്തപ്പോൾ സുധിയെ പിടിച്ച് നീ കള്ളക്കേസിൽ കുടുക്കി പോലീസിലേൽപ്പിച്ചു. ഇതല്ലേ ഇവിടെ നടന്നത്? അല്ലാതെ എന്തോ പറയുവാനായി വന്നവൾ ഒരു പുച്ഛഭാവത്തിൽ പകുതിയിൽ നിർത്തി ദേവികയെ ഉറ്റുനോക്കി. ഏട്ടത്തി, ഇതൊരു ഹോസ്പിറ്റലാണ്. ഇവിടെ വന്ന് മാന്യമായിട്ട് സംസാരിക്കൂ. ഇവിടെ എന്താണ് നടന്നതെന്നറിയാതെ വെറുതെ വായിട്ടലയ്ക്കാൻ നിൽക്കണ്ട. ദേവികയ്ക്ക് ചെറിയ രീതിയിൽ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അതവളുടെ മുഖത്ത് പ്രതിഫലിക്കുകയും ചെയ്തു. ആഹാ, ഇതിനെയാണ് പറയുന്നത് വാദി പ്രതിയായിന്ന്. എന്നാലും നീ കൊള്ളാവല്ലോടി. എൻ്റെ വയ്യാത്ത മോനെ നീ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയില്ലേ? കുമാരി ദേവികയ്ക്ക് നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ചീറി. അമ്മ ഒച്ചയുണ്ടാക്കാതെ, എൻ്റെ കുഞ്ഞൊന്നിപ്പോൾ ഉറങ്ങിയതേ ഉള്ളൂ. തത്ത ഉണർന്നെഴുന്നേൽക്കുന്നതിലുപരി എല്ലാം കേട്ടുകൊണ്ട് അകത്തിരിക്കുന്ന ആദിയുടെ മൗനമാണ് അവളെ അപ്പോൾ ഭയപ്പെടുത്തിയത്. കുഞ്ഞിനു വേണ്ടി കുഞ്ഞിനു വേണ്ടി ഒരാളെ കൊല്ലാൻ പോലും മടിക്കാത്ത ആളാണ് ഇപ്പോൾ മൗനമായിട്ടിങ്ങനെ ഇരിക്കുന്നത്. അതും തത്തമ്മയ്ക്ക് വേണ്ടി സ്വയം ദേഷ്യത്തെ നിയന്ത്രിച്ചുകൊണ്ട്, കൊടുങ്കാറ്റിന് മുൻപിലുള്ള ശാന്തത പോലെ. പക്ഷേ ഒരു വേള അതൊന്ന് പൊട്ടിപ്പോയാൽ ഈ കൂടി നിൽക്കുന്ന ഒരുവളും ജീവനോടെ തിരിച്ചു വീട്ടിൽ പോകില്ല എന്നത് 100 വട്ടം സത്യമാണ്. അതാലോചിച്ചപ്പോൾ തന്നെ ദേവികയുടെ ശരീരത്തിൽ കൂടി ഒരു വിറയൽ പടർന്നു. നിന്റെ കുഞ്ഞ് അവളിപ്പോൾ അങ്ങനെ സുഖിച്ചു കിടന്നുറങ്ങണ്ട. തന്തയെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചിട്ട് അവൾ മാത്രം അങ്ങനെ കിടന്നുറങ്ങിയാൽ മതിയോ? ദേവിയെ തള്ളി മാറ്റിക്കൊണ്ട് കുമാരി പൊടുന്നനെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അവർക്ക് പിന്നാലെ ദിവ്യയും. നീയോ? നീ എന്താ ഇവിടെ? അകത്തേക്ക് കയറിയ കുമാരിയുടെ കണ്ണുകൾ തത്തയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലിരിക്കുന്ന കാവുമ്പാട്ടെ മഹർഷിയെ കണ്ട് ഒന്ന് കുറുകി. പക്ഷേ ആ കാഴ്ച ദിവ്യയെ മാത്രം വല്ലാതെ സന്തോഷിപ്പിച്ചിരുന്നു. താൻ ഉള്ളിൽ നിനച്ചത് അതുപോലെ നടന്നെന്നുള്ള സന്തോഷത്തിൽ ആറാടുകയായിരുന്നു അവളുടെ മനസ്സപ്പോൾ. മറുപടിയായി അവർക്ക് നേരെ കത്തുന്ന ഒരു നോട്ടം നൽകിയതല്ലാതെ ആദ്യം ഒരു വാക്കുപോലും അവരോട് സംസാരിച്ചില്ല. ഓ, അങ്ങനെ വരട്ടെ, ഇപ്പോഴല്ലേ എനിക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടിയത്. ഇവൻ കാരണമാണല്ലേടി നീ എൻ്റെ മോനെ വേണ്ടെന്ന് വെച്ചത്. അപ്പോഴത്തെ നിന്റെ പൊറുതിയും ഇവൻ്റെ വീട്ടിൽ തന്നെയല്ലേ? അപ്പോൾ നീ ഇവനും കൂടി അറിഞ്ഞുകൊണ്ട് എൻ്റെ മോനെ കള്ളക്കേസിൽ പിടിച്ചു കുടുക്കിയതാണല്ലേ? ഒരു നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം ബെഡിനരികിൽ നിൽക്കുന്ന ദേവികയുടെ നേർക്കവർ പല്ല് ഞെരിച്ചുകൊണ്ട് മുരണ്ടു. കേട്ടതിൻ്റെ ആഘാതത്തിൽ ദേവിക നിന്നിടത്ത് തന്നെ ചലിക്കാൻ മേലാതെ നിന്നുപോയിരുന്നു. നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ നിന്നെ ഇവനെയും പറ്റി ഓരോന്നൊക്കെ പറഞ്ഞപ്പോഴും ഞാനൊന്നും വലിയ കാര്യമാക്കിയില്ല. പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നങ്ങ് ഞാനും വിചാരിച്ചു. പക്ഷേ ഇത്രയും വലിയ കഴപ്പ് മൂത്താണ് നീ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്. ഉള്ളിലുള്ള പകയും ദേഷ്യവും എല്ലാം കൂടി അവളുടെ മുകളിലേക്ക് കുടഞ്ഞിടുമ്പോൾ കുമാരി ചുറ്റുമുള്ളതൊന്നും ചിന്തിച്ചിരുന്നില്ല. സ്വന്തം മകനോട് ദേവിക ചെയ്ത അനീതി മാത്രമായിരുന്നു അവരുടെ മനസ്സിലപ്പോൾ ഉണ്ടായിരുന്നത്. അമ്മേ, ഇനിയൊന്നും കേൾക്കാനുള്ള ആവതില്ലാത്തതുപോലെ ദേവിക മുഖം പൊത്തി നിന്ന് പൊട്ടിക്കരഞ്ഞുപോയി. നിർത്തടി നിന്റെ പൂങ്കണ്ണീര്, നീ പുഴുത്തു ചാകുവടി, നീയൊന്നും ഒരു കൊണവും പിടിക്കില്ല. മര്യാദയ്ക്ക് എൻ്റെ മോനെ ഇറക്കാൻ നോക്കിക്കോ, അല്ലെങ്കിൽ തെക്കേലെ കുമാരിയുടെ ശരിക്കുള്ള മുഖം നീ കാണും. അവർ അലറിക്കൊണ്ടിരുന്നു ഒരു ഭ്രാന്തിയെപ്പോലെ. ശാന്തമായി ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിൻ്റെ ചെവിക്കുള്ളിൽ പഞ്ഞി ഉരുട്ടി കയറ്റി വെച്ചിട്ട് അവളുടെ തുടയിൽ മെല്ലെ തൊട്ടിക്കൊടുക്കുകയായിരുന്നു ആദി അപ്പോൾ. ചുറ്റുമുള്ളതൊന്നും തന്നെ ബാധിക്കുന്ന ഒരു കാര്യമേ അല്ല എന്ന ഭാവത്തോടെയായിരുന്നു അവൻ്റെ ഓരോ പ്രവൃത്തിയും. സ്വന്തം കൊച്ചിനെ അവളുടെ അച്ഛനൊന്ന് എടുത്തപ്പോൾ ഇവൾ കൊണ്ടുപോയി കേസ് കൊടുത്തു, മോളെ അപ്പൻ പീഡിപ്പിക്കുന്നേ എന്നും പറഞ്ഞ്. സ്വന്തം മോടെ കൂടെ അന്യനായ ഒരു പുരുഷനെ കയറ്റി കിടത്താൻ ഒരു നാണവും ഉളുപ്പിൽ ഇവക്കില്ലാലോ. ഇത്തവണ വിഷം തുപ്പിയത് ദിവ്യയുടെ നാവായിരുന്നു. അത് പറഞ്ഞവൾ മുഴുമിപ്പിച്ചില്ല. അതിനു മുൻപേ തന്നെ ദിവ്യ വട്ടം കറങ്ങി താഴെ തറയിലേക്ക് ഇരുന്നു പോയിരുന്നു.
വീണ്ടും 2 നിമിഷങ്ങൾ കൂടി വേണ്ടി വന്നു അവിടെ നടന്നത് എന്താണെന്ന് കൂടി നിന്നവർക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി. ദിവ്യയ്ക്ക് മുൻപിൽ വന്ന് നിന്ന് കൈകുടയുന്ന ദേവനും അവന് പിന്നിലായി അവളെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആദിയെയുമാണ് അവർ കണ്ടത്. ദേഷ്യം നിയന്ത്രിക്കാനാവാതെ ദിവ്യക്കിട്ടൊന്ന് പൊട്ടിക്കുവാൻ വേണ്ടി ബെഡിൽ നിന്നും എഴുന്നേറ്റതായിരുന്നു ആദി. അതിനു മുമ്പേ അങ്ങോട്ടേക്ക് കയറി വന്ന ദേവൻ ആ കാര്യം അങ്ങ് ഭംഗിയായി നിർവഹിച്ചു. നീ എന്താടി ഇവിടെ? ആരോട് പറഞ്ഞിട്ടാണ് ദിവ്യ നീ ഹോസ്പിറ്റലിൽ വന്നത്? ഇതുവരെ തൻ്റെ നേർക്കൊന്നൊച്ച പോലും ഉയർത്താത്തവൻ്റെ വിശ്വരൂപം കണ്ടതും ദിവ്യ പെട്ടെന്ന് പതറി. എങ്കിലും അവൾ അത് മറച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും ദേവന് നേരെ എഴുന്നേറ്റ് നിന്നു, അതും ദേഷ്യത്തോടെ. എല്ലാവരുടെയും മുൻപിൽ വെച്ച് ദേവൻ അടിച്ചത് അവളിൽ വല്ലാത്ത നാണക്കേടുണ്ടാക്കിയിരുന്നു. ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ് ദേവേട്ടാ? ഈ പറയുന്ന കാവുമ്പാട്ടെ ആദിക്ക് ഇവിടെയും കൊച്ചിൻ്റെ മുറിയിൽ എന്താണ് കാര്യം? സ്വന്തം കെട്ടിയവൻ മോളെ പീഡിപ്പിക്കുന്നുവെന്നും പറഞ്ഞ് കേസ് കൊടുത്തവളല്ലേ ഇവള്. എന്നിട്ട് ഇവനെ പോലൊരുത്തനെ മുറിയിൽ വിളിച്ചു കയറ്റിയത് എന്ത് കാര്യത്തിനാ? എന്നെ വേണേ ഇനിയും തല്ലിക്കോ, എന്നാലും ഞാൻ ചോദിക്കും, കാവുമ്പാട്ടെ മഹർഷിക്കും ഈ നിൽക്കുന്ന നിങ്ങളുടെ അനിയത്തിക്ക് എന്താണ് ബന്ധമെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ പറയാം. പച്ചയ്ക്ക് പറഞ്ഞ അവിഹിതം, അല്ലാതെ വേറൊന്നുമല്ല. ദിവ്യയുടെ കാറുന്നത് പോലെയുള്ള ശബ്ദം മുഴങ്ങിയതും ദേവന്റെ കൈ അവളുടെ കവിളിൽ വീണ്ടും വീണ്ടും പതിഞ്ഞു. അപ്പോഴേക്കും ഉറങ്ങിക്കിടന്നിരുന്ന തത്തമ്മ പൊടുന്നനെ എഴുന്നേറ്റിരുന്ന് കരയുവാനായി തുടങ്ങി. തത്തമ്മേ! ഉള്ളിൽ തടയിടാൻ പറ്റാത്തത്ര ദേഷ്യം ഇരുന്ന് വിങ്ങുന്നുണ്ടായിരുന്നുവെങ്കിലും തത്തയുടെ കരച്ചിലിൽ ആദ്യമൊന്ന് പിന്നോട്ടേക്ക് വലിഞ്ഞു. ധൃതിയിൽ ഓടിച്ചെന്ന് അവളെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചവൻ പിന്നീട് ദഹിപ്പിക്കുന്നൊരു നോട്ടം ദിവ്യയ്ക്ക് നൽകിയിട്ട് ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. തല്ലിക്കോ, എത്ര വേണേലും തല്ലിക്കോ, എന്നാലും കൺമുൻപിൽ നടന്നതൊക്കെ കണ്ടിട്ട് ഞാൻ മിണ്ടാതിരിക്കുക എന്നാണോ ദേവേട്ടന് തോന്നുന്നത്? അല്ലെങ്കിൽ ദേവേട്ടൻ തന്നെ പറ, ആരാ ആ മഹർഷി? അയാൾക്കും ഇവൾക്കും തമ്മിൽ എന്താണ് ബന്ധം? ഭാര്യയുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ ദേവന് മറുപടി ഉണ്ടായിരുന്നില്ല. അതെ, അവൾ ചോദിക്കുന്ന എന്താ തെറ്റ്? നിയമപരമായിട്ട് എൻ്റെ മോൻ്റെ ഭാര്യയാണ് ഇപ്പോഴും നിങ്ങളുടെ അനിയത്തി. വീട് വിട്ടിറങ്ങി വന്നിട്ട് വേറെ ഒരുത്തൻ്റെ കൂടെയാ ഇപ്പൊ ഇവിടെ പൊറുതി. ആർക്കറിയാം ഇവള് പെറ്റിട്ട കൊച്ച് എൻ്റെ സുതിമോൻ്റെ തന്നെയാണോ എന്ന്. കുമാരി ദേവികയെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് ദേവനോടായി അലറി. തനിക്ക് നേരെ ചീറി പാഞ്ഞു വരുന്ന കൂരമ്പുകളുടെ മുനയിൽ തട്ടി ആ പാവ ഒരുവളുടെ ഹൃദയം എപ്പോഴോ ഉച്ചത്തിൽ മിടിക്കുവാൻ തുടങ്ങിയിരുന്നു. തറയിലേക്ക് വീണു പോകുമെന്നുള്ള പേടി കൊണ്ട് ദേവിക കാലുകൾ ആഞ്ഞു വലിച്ചുകൊണ്ട് കട്ടിലിലേക്ക് ചെന്നിരുന്നു പോയി, ഒരു പാവയെപ്പോലെ. ഞാൻ പറഞ്ഞാ മതിയോ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ? വാതിൽക്കൽ നിന്നും ഉയർന്ന ചോദ്യത്തിൻ്റെ ഉടമയിലേക്ക് എല്ലാവരുടെയും കണ്ണുകൾ ഒരുപോലെ പാഞ്ഞു. അപ്പോൾ കാത്തിരിക്കണേ, എല്ലാത്തിനും ഒരറുതി വരും. പാട്ടുകൾ ഇനിയും ഉണ്ടാവും കേട്ടോ.